ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഏഴാമത്തെ അധ്യായമായ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ എന്ന പാഠഭാഗത്തിൻ്റെ പാഠപുസ്തക പ്രവർത്തനങ്ങളാണ്. കഴിഞ്ഞ വീഡിയോകളിലൂടെ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ എന്ന പാഠഭാഗം നമ്മൾ പഠിച്ചതാണ്. ഇനി നമുക്കതിൻ്റെ പാഠപുസ്തക പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, തിരുവനന്തപുരത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഹൃദയം കൊച്ചിയിലെത്തിക്കാൻ കഴിഞ്ഞത് എങ്ങനെ? ഉത്തരം എയർ ആംബുലൻസ് വഴി. എയർ ആംബുലൻസ് വഴിയാണ് തിരുവനന്തപുരത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഹൃദയം കൊച്ചിയിലെത്തിക്കാൻ കഴിഞ്ഞത്. എയർ ആംബുലൻസ് എന്താണെന്നറിയാലോ? എയർ ആംബുലൻസ് എന്ന് പറഞ്ഞാൽ അതൊരു ഹെലികോപ്റ്ററാണ്. പക്ഷേ സാധാരണ ഹെലികോപ്റ്ററുകളെ അപേക്ഷിച്ച് ഒരു രോഗിയെ കൊണ്ടുപോകുവാനും രോഗിയെ ശുശ്രൂഷിക്കാനുമുള്ള സജ്ജീകരണങ്ങളെല്ലാം ഉൾപ്പെടുത്തിയൊരു ഹെലികോപ്റ്ററാണ് എയർ ആംബുലൻസ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയത് എങ്ങനെയെല്ലാമായിരിക്കും? ഉത്തരം റേഡിയോയിലൂടെ, ടെലിവിഷനിലൂടെ, ലൗഡ് സ്പീക്കറിലൂടെ, മൊബൈൽ ഫോണിലൂടെ. അടുത്ത ചോദ്യം, പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഏകോപനം പെട്ടെന്ന് സാധ്യമായതെങ്ങനെ? ഉത്തരം മുഖ്യമന്ത്രി കളക്ടർമാരുമായി നടത്തിയ അടിയന്തര വീഡിയോ കോൺഫറൻസിലൂടെയാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഏകോപനം പെട്ടെന്ന് സാധ്യമായത്. അടുത്ത ചോദ്യം, സ്റ്റാമ്പുകളിൽ കാണുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. സ്റ്റാമ്പുകളിൽ കാണുന്ന വാഹനങ്ങൾ: ആദ്യത്തേത് പല്ലക്ക്, B school rickshaw, C cycle rickshaw, D bus, E double decker bus, F motor car. അടുത്ത ചോദ്യം, വാഹനങ്ങൾ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? വഹിച്ചു കൊണ്ടുപോകുന്ന ഉപകരണം എന്നാണ് വാഹനം എന്ന പദത്തിൻ്റെ അർത്ഥം. മനുഷ്യർ സഞ്ചാരത്തിനായും ചരക്കുകൾ കൊണ്ടുപോകുന്നതിനായും ഉപയോഗിക്കുന്ന യാന്ത്രിക യാന്ത്രികേതര സംവിധാനങ്ങളാണ് വാഹനങ്ങൾ. അടുത്ത ചോദ്യം, പണ്ട് കാലത്ത് വാഹനങ്ങൾക്ക് പകരമായി ഉപയോഗിച്ചിരുന്നത്? ആന, കുതിര, കാള, ഒട്ടകം എന്നീ മൃഗങ്ങളെയാണ് പണ്ട് കാലത്ത് വാഹനങ്ങൾക്ക് പകരമായി ഉപയോഗിച്ചിരുന്നത്. അടുത്ത ചോദ്യം, ഏതെല്ലാം ആവശ്യങ്ങൾക്കാണ് മനുഷ്യർ ഇന്ന് വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്? സഞ്ചാരത്തിന്, ചരക്കുകൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതിന്, അടിയന്തര സേവനങ്ങൾക്ക്, ശാസ്ത്രീയ ഗവേഷണങ്ങൾക്ക്, ഇവയ്ക്കെല്ലാം മനുഷ്യർ ഇന്ന് വാഹനങ്ങൾ ഉപയോഗിക്കുന്നു. അടുത്ത ചോദ്യം, വാഹനങ്ങളുടെ കണ്ടുപിടുത്തത്തിന് മുമ്പ് ഈ ആവശ്യങ്ങൾ എങ്ങനെയായിരിക്കും നിറവേറ്റിയിട്ടുണ്ടാവുക? ഉത്തരം കാൽനടയായി, തലച്ചുമടായി, മൃഗങ്ങളുടെ പുറത്ത്. അടുത്ത ചോദ്യം, ഇത്തരം മാർഗങ്ങൾക്ക് എന്തെല്ലാം പരിമിതികൾ ഉണ്ടായിരുന്നു?
ഉത്തരം: വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിഞ്ഞിരുന്നില്ല, യാത്രകൾ ദുഷ്കരമായിരുന്നു, വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല, വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ കൈമാറ്റം ചെയ്യാൻ കഴിഞ്ഞിരുന്നുള്ളൂ, മനുഷ്യാധ്വാനം കൂടുതലായിരുന്നു. അടുത്ത ചോദ്യം, ചക്രങ്ങൾ മുൻകാലങ്ങളിൽ ഗതാഗതത്തിന് എങ്ങനെയെല്ലാം ഉപയോഗിച്ചുവെന്ന് കാണിക്കുന്ന ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇവയിൽ നിന്ന് എന്തെല്ലാം വിവരങ്ങളാണ് ലഭിക്കുന്നത്? നോക്കാം എന്തെല്ലാം വിവരങ്ങളാണെന്ന്. അതിൻ്റെ ഉത്തരം, ചക്രങ്ങൾ ഘടിപ്പിച്ച വണ്ടികൾ മനുഷ്യർ വലിച്ചു കൊണ്ടുപോകുന്നു. ചക്രങ്ങൾ ഘടിപ്പിച്ച വണ്ടികൾ മൃഗങ്ങളെ ഉപയോഗിച്ച് വലിച്ചു കൊണ്ടുപോകുന്നു. ചക്രങ്ങൾ ഘടിപ്പിച്ച വണ്ടികൾ ചരക്കുകൾ കൊണ്ടുപോകുന്നതിന് ഉപയോഗിച്ചിരുന്നു. മനുഷ്യർ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് സഞ്ചരിക്കുന്നതിന് ചക്രങ്ങൾ ഘടിപ്പിച്ച വാഹനങ്ങൾ ഉപയോഗിച്ചു. അടുത്ത ചോദ്യം, എന്താണ് മാക് ആദം റോഡുകൾ? ഉത്തരം, ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ സ്കോട്ടിഷ് എഞ്ചിനീയറായ ജെ എൽ മാക് ആദമാണ് ആധുനിക രീതിയിലെ റോഡ് നിർമ്മാണത്തിന് തുടക്കമിട്ടത്. കരിങ്കൽ കഷ്ണങ്ങൾ നിരത്തി റോഡ് റോളർ മെഷീനുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഇത്തരം റോഡുകൾ മാക് ആദം റോഡുകൾ എന്ന് അറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, എന്താണ് മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിനർത്ഥം? രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശമെന്നാണ് മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിനർത്ഥം. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദികൾക്കിടയിലാണ് ഈ പ്രദേശമുള്ളത്. ഈ രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശമെന്നാണ് മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം. അടുത്ത ചോദ്യം, വാഹനങ്ങളുടെ കണ്ടുപിടുത്തത്തിന് മുമ്പ് ഈ ആവശ്യങ്ങൾ എങ്ങനെയായിരിക്കും നിറവേറ്റിയിട്ടുണ്ടാവുക? ഉത്തരം, കാൽനടയായി, തലച്ചുമടായി, മൃഗങ്ങളുടെ പുറത്ത്. അടുത്ത ചോദ്യം, ഇത്തരം മാർഗങ്ങൾക്ക് എന്തെല്ലാം പരിമിതികൾ ഉണ്ടായിരുന്നു? ഉത്തരം, വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിഞ്ഞിരുന്നില്ല, യാത്രകൾ ദുഷ്കരമായിരുന്നു, വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല, വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ കൈമാറ്റം ചെയ്യാൻ കഴിഞ്ഞിരുന്നുള്ളൂ, മനുഷ്യാധ്വാനം കൂടുതലായിരുന്നു. അടുത്ത ചോദ്യം, ചക്രങ്ങൾ മുൻകാലങ്ങളിൽ ഗതാഗതത്തിന് എങ്ങനെയെല്ലാം ഉപയോഗിച്ചുവെന്ന് കാണിക്കുന്ന ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇവയിൽ നിന്ന് എന്തെല്ലാം വിവരങ്ങളാണ് ലഭിക്കുന്നത്? നോക്കാം എന്തെല്ലാം വിവരങ്ങളാണെന്ന്. അതിൻ്റെ ഉത്തരം, ചക്രങ്ങൾ ഘടിപ്പിച്ച വണ്ടികൾ മനുഷ്യർ വലിച്ചു കൊണ്ടുപോകുന്നു. ചക്രങ്ങൾ ഘടിപ്പിച്ച വണ്ടികൾ മൃഗങ്ങളെ ഉപയോഗിച്ച് വലിച്ചു കൊണ്ടുപോകുന്നു. ചക്രങ്ങൾ ഘടിപ്പിച്ച വണ്ടികൾ ചരക്കുകൾ കൊണ്ടുപോകുന്നതിന് ഉപയോഗിച്ചിരുന്നു. മനുഷ്യർ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് സഞ്ചരിക്കുന്നതിന് ചക്രങ്ങൾ ഘടിപ്പിച്ച വാഹനങ്ങൾ ഉപയോഗിച്ചു.
അടുത്ത ചോദ്യം, എന്താണ് മാക് ആദം റോഡുകൾ? ഉത്തരം, ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ സ്കോട്ടിഷ് എഞ്ചിനീയറായ ജെ എൽ മാക് ആദമാണ് ആധുനിക രീതിയിലെ റോഡ് നിർമ്മാണത്തിന് തുടക്കമിട്ടത്. കരിങ്കൽ കഷ്ണങ്ങൾ നിരത്തി റോഡ് റോളർ മെഷീനുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഇത്തരം റോഡുകൾ മാക് ആദം റോഡുകൾ എന്ന് അറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, എന്താണ് മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിനർത്ഥം? രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശമെന്നാണ് മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിനർത്ഥം. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദികൾക്കിടയിലാണ് ഈ പ്രദേശമുള്ളത്. ഈ രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശമെന്നാണ് മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം. അടുത്തത് ഗതാഗത മാർഗങ്ങൾ. ഇന്ന് നാം ഉപയോഗിക്കുന്ന പ്രധാന ഗതാഗത മാർഗങ്ങൾ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഗതാഗത മാർഗങ്ങളെ രണ്ട് മൂന്നായി തിരിക്കാം. കരഗതാഗതം, ജലഗതാഗതം, വ്യോമഗതാഗതം. കരഗതാഗതത്തെ വീണ്ടും രണ്ടായി തിരിക്കാം, റോഡ് ഗതാഗതമെന്നും റെയിൽ ഗതാഗതമെന്നും. അതുപോലെ തന്നെ ജലഗതാഗതത്തെ ഉൾനാടൻ ഗതാഗതമെന്നും കടൽ സമുദ്ര ഗതാഗതമെന്നും രണ്ടായി തിരിക്കാം. അതുപോലെ തന്നെ വ്യോമഗതാഗതത്തെ ദേശീയ വ്യോമഗതാഗതം എന്നും അന്തർദേശീയ വ്യോമഗതാഗതം എന്നും രണ്ടായി തിരിക്കാം. ഇനി നമുക്ക് എന്താണ് കരഗതാഗതം നോക്കാം. കരഗതാഗതം കരയിലൂടെയുള്ള ഗതാഗത സംവിധാനമാണ് കരഗതാഗതം. അടുത്ത ചോദ്യം, കരഗതാഗതത്തിൽ ഉൾപ്പെടുന്ന പ്രധാന ഗതാഗത മാർഗങ്ങൾ ഏതെല്ലാം? റോഡ് ഗതാഗതം, റെയിൽ ഗതാഗതം. റോഡ് ഗതാഗതവും റെയിൽ ഗതാഗതവുമാണ് കരഗതാഗതത്തിൽ ഉൾപ്പെടുന്ന പ്രധാന ഗതാഗത മാർഗങ്ങൾ. അടുത്തത് റോഡ് ഗതാഗതം. ആധുനിക രീതിയിലുള്ള റോഡ് നിർമ്മാണത്തിന് തുടക്കമിട്ടത് ആരാണ്? സ്കോട്ടിഷ് എഞ്ചിനീയറായ ജെ എൽ മാക് ആദമാണ് ആധുനിക രീതിയിലുള്ള റോഡ് നിർമ്മാണത്തിന് തുടക്കമിട്ടത്. അടുത്തത് ഇന്ത്യയിലെ പ്രധാന ഹൈവേകൾ ഏതൊക്കെയാണ്? സുവർണ ചതുഷ്കോണം, വടക്ക് തെക്ക് ഇടനാഴിയും കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴിയുമാണ് ഇന്ത്യയിലെ പ്രധാന ഹൈവേകൾ. അടുത്ത ചോദ്യം, ചക്രങ്ങൾ ഉപയോഗിച്ചുള്ള വാഹനങ്ങളുടെ വികാസ പരിണാമം സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് റോഡ് ഗതാഗതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. കാൽനടയായും തലച്ചുമടായും മൃഗങ്ങൾ ഉപയോഗി മൃഗങ്ങളെ ഉപയോഗിച്ചുമാണ് ആദ്യകാലത്ത് മനുഷ്യൻ യാത്രകൾ ചെയ്തിരുന്നത് ചെയ്തിരുന്നതും സാധനങ്ങൾ കൈമാറിയിരുന്നതും. ചക്രത്തിൻ്റെ കണ്ടുപിടുത്തം ഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ആദ്യകാലത്ത് മനുഷ്യർ വലിച്ചു കൊണ്ടുപോകുന്ന മൃഗങ്ങൾ വലിച്ചു കൊണ്ടുപോകുന്നതുമായ കാ ചക്രവണ്ടികളാണ് ഉപയോഗിച്ചിരുന്നത്. പിൽക്കാലത്ത് ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രങ്ങൾ കണ്ടുപിടിച്ചു. യന്ത്രങ്ങൾ ഘടിപ്പിച്ച വാഹനങ്ങളുടെ വരവ് ഗതാഗത രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. വാഹനങ്ങളുടെ സുഗമമായ സഞ്ചാരം സാധ്യമാകണമെങ്കിൽ സഞ്ചാരപാതകൾ ആവശ്യമായി വന്നു. ഒറ്റയടിപ്പാതകളും മൺപാതകളുമാണ് പണ്ടുകാലത്ത് ഗതാഗതത്തിന് ഉപയോഗിച്ചിരുന്നത്. കാലക്രമത്തിൽ കല്ല് പാകിയ പാതകളും കോൺക്രീറ്റ് പാതകളും ടാർ ചെയ്ത പാതകളും നിലവിൽ വന്നു.
ഇന്ന് ഗ്രാമീണ പാതകൾ, സംസ്ഥാന പാതകൾ, ദേശീയ പാതകൾ, എക്സ്പ്രസ് ഹൈവേകൾ എന്നിങ്ങനെ ബൃഹത്തായ റോഡ് ശൃംഖല നിലവിലുണ്ട്. സാമ്പത്തിക വളർച്ച, നഗരങ്ങളുടെ വ്യാപനം, സാങ്കേതിക വിദ്യയുടെ വളർച്ച എന്നിവ റോഡ് ഗതാഗതത്തിൽ വളരെയേറെ വളരെയേറെ മാറ്റങ്ങൾ കൊണ്ടുവന്നു. അടുത്ത ചോദ്യം, റോഡ് ഗതാഗതത്തിൻ്റെ മേന്മകൾ എന്തെല്ലാം? താരതമ്യേന ചിലവ് കുറവ്, എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രാപ്യമാകുന്നു, ഹ്രസ്വദൂര യാത്രകൾക്ക് ഏറ്റവും അനുയോജ്യം, വേഗതയും കാര്യക്ഷമതയും, വിദൂര പ്രദേശങ്ങളിലേക്ക് യാത്രയ്ക്ക് സഹായിക്കുന്നു. അടുത്തത് റെയിൽ ഗതാഗതം. കരയിലെ ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനമാണ് റെയിൽ ഗതാഗതം. റെയിൽ ഗതാഗതം ആരംഭിച്ചത് ബ്രിട്ടനിലാണ്. ലോക്കോമോട്ടീവ് എന്ന തീവണ്ടിയുടെ വരവിന് തുടക്കം കുറിച്ചത് ആവിയന്ത്രത്തിൻ്റെ കണ്ടുപിടുത്തമാണ്. ബ്രിട്ടനിൽ ആദ്യത്തെ ലോക്കോമോട്ടീവ് തീവണ്ടി നിർ എഞ്ചിൻ നിർമ്മിച്ചത് ആരാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിൽ ജോർജ് സ്റ്റീഫൻസൺ ആണ് ആദ്യത്തെ ലോക്കോമോട്ടീവ് തീവണ്ടി എഞ്ചിൻ നിർമ്മിച്ചത്. അടുത്തത് ചിത്രങ്ങളാണ് കൊടുത്തത്. ചിത്രങ്ങൾ നിരീക്ഷിച്ച് വിവിധ കാലഘട്ടങ്ങളിലെ തീവണ്ടികളുടെ സവിശേഷതകൾ എഴുതുക. ഒന്നാമത്തേത് കൽക്കരി കൊണ്ടുപോകുന്ന തീവണ്ടി, പിന്നെ കുതിര വലിക്കുന്ന തീവണ്ടി, ആവിയിൽ പ്രവർത്തിക്കുന്ന തീവണ്ടി, കൽക്കരിയിൽ പ്രവർത്തിക്കുന്ന തീവണ്ടി, ഡീസൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തീവണ്ടികൾ, ഇലക്ട്രിക് ട്രെയിൻ, ബുള്ളറ്റ് ട്രെയിൻ ഇവയുടെയൊക്കെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ റെയിൽ ഗതാഗതത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. നമുക്ക് നോക്കാം അതിൻ്റെ ഉത്തരം. വസ്തുക്കളും വിഭവങ്ങളും തുറമുഖങ്ങളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം എന്ന നിലയിലാണ് റെയിൽ ഗതാഗതം ഇന്ത്യയിൽ ആരംഭിക്കുന്നത്. ദൈനംദിന യാത്രയ്ക്കും ചരക്കു നീക്കത്തിനും വിനോദയാത്രയ്ക്കും ജനങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്ന ഗതാഗത സംവിധാനമാണ് റെയിൽവേ. ഇന്ന് വളരെ വിപുലമായ റെയിൽവേ ശൃംഖല ഇന്ത്യയിൽ നിലവിലുണ്ട്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റെയിൽവേ ഗതാ റെയിൽവേ സംവിധാനമുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനും അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിനും ഇന്ത്യയിൽ മെട്രോ റെയിൽ സംവിധാനം ആരംഭിച്ചു. കൊൽക്കത്ത, ഡൽഹി, മുംബൈ, ബാംഗ്ലൂരു, ചെന്നൈ, കൊച്ചി തുടങ്ങിയ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെല്ലാം മെട്രോ റെയിൽ സംവിധാനം നിലവിലുണ്ട്. അടുത്ത ചോദ്യം, റെയിൽ ഗതാഗതത്തിൻ്റെ മേന്മകൾ എന്തെല്ലാം? കൂടുതൽ പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് റെയിൽ ഗതാഗതം. കൂടുതൽ ചരക്കു നീക്കത്തിന് സാധിക്കുന്നു. സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. കുറഞ്ഞ ശബ്ദ മലിനീകരണം, ദീർഘദൂര ഗതാഗതം സാധ്യമാക്കുന്നു. വ്യാപാരത്തിൻ്റെ വികാസം, പരിസ്ഥിതി സൗഹൃദം ഇവയെല്ലാം റെയിൽ ഗതാഗതത്തിൻ്റെ മേന്മകളാണ്. അടുത്ത ചോദ്യം, കേരളത്തിൽ റെയിൽ ഗതാഗതമില്ലാത്ത ജില്ലകൾ ഏതെല്ലാം? ഇടുക്കി, വയനാട്. ഇടുക്കിയിലും വയനാട്ടിലുമാണ് കേരളത്തിലെ റെയിൽ ഗതാഗതമില്ലാത്ത ജില്ലകൾ. അടുത്തത് ജലഗതാഗതം.
ഏതൊക്കെ ആവശ്യങ്ങൾക്കാണ് മനുഷ്യർ ജലഗതാഗതത്തെ ആശ്രയിക്കുന്നത്? ഉത്തരം: മത്സ്യബന്ധനത്തിന്, ചരക്കുനീക്കത്തിന്, വിനോദസഞ്ചാരത്തിന്, മത്സരങ്ങൾക്ക്, വള്ളംകളി പോലുള്ള മത്സരങ്ങൾക്ക്. അടുത്ത ചോദ്യം, ജലഗതാഗത മാർഗങ്ങൾ കണ്ടെത്താൻ മനുഷ്യരെ പ്രേരിപ്പിച്ച സാഹചര്യങ്ങൾ എന്തെല്ലാമായിരുന്നു? ഉത്തരം: മനുഷ്യർക്കും മൃഗങ്ങൾക്കും ജലാശയങ്ങൾ മുറിച്ചു കടക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജലഗതാഗത മാർഗങ്ങൾ കണ്ടെത്തി. കരയിലൂടെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ ജലത്തിലൂടെ സഞ്ചരിച്ച് അവിടേക്ക് എത്താൻ സാധിച്ചു. യാത്രയ്ക്കായി ഒറ്റത്തടിയും ചങ്ങാടവും ഉപയോഗിച്ചു. നിങ്ങൾ അടുത്ത ചോദ്യം, നിങ്ങൾ സഞ്ചരിച്ചിട്ടുള്ള ഗതാഗത വാഹനങ്ങൾ ഏതെല്ലാമാണ്? നിങ്ങൾ സഞ്ചരിച്ചിട്ടുള്ള ജലഗതാഗത വാഹനങ്ങൾ എന്തെല്ലാമാണ്? ചങ്ങാടം, ബോട്ട്, കപ്പൽ, പായ്ക്കപ്പൽ ഇവയൊക്കെ സഞ്ചരിച്ചിട്ടുള്ള ജലഗതാഗത വാഹനങ്ങളാണ്. അടുത്തത്, ജലഗതാഗതത്തെ എത്രയായി തരംതിരിക്കാം? ജലഗതാഗതത്തെ രണ്ടായി തരംതിരിക്കാം. ഉൾനാടൻ ജലഗതാഗതമെന്നും സമുദ്ര ജലഗതാഗതം എന്നും. അടുത്ത ചോദ്യം, ഉൾനാടൻ ജലഗതാഗതം പുരോഗതി പ്രാപിച്ചത്. ഉൾനാടൻ ജലഗതാഗതം പുരോഗതി പ്രാപിച്ചത് നദികളും കായലുകളും ധാരാളമുള്ള പ്രദേശങ്ങളിൽ ഉൾനാടൻ ജലഗതാഗതം പുരോഗതി പ്രാപിച്ചു. അടുത്ത ചോദ്യം, റെയിൽവേയുടെ കടന്നുവരവിന് മുമ്പ് ഇന്ത്യയിലെ പ്രധാന ഗതാഗത മാർഗം ഏതായിരുന്നു? ഉൾനാടൻ ജലഗതാഗതം. ഉത്തരം ഉൾനാടൻ ജലഗതാഗതം. അടുത്ത ചോദ്യം, കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഉൾനാടൻ ജലഗതാഗത പാതകൾ. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ പാ ജലപാത നമ്പർ മൂന്ന്, കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള കനോലി കനാൽ. ഇവയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഉൾനാടൻ ജലഗതാഗത പാതകൾ. അടുത്ത ചോദ്യം, കനാലുകളുടെ തുടക്കം എങ്ങനെയായിരുന്നു? ഉത്തരം, നഗരങ്ങളിലേക്ക് കൽക്കരി കൊണ്ടുപോകുന്നതിനുള്ള മാർഗം എന്ന നിലയിലാണ് യൂറോപ്യർ ആദ്യകാലങ്ങളിൽ കനാലുകൾ നിർമ്മിച്ചത്. അടുത്ത ചോദ്യം, കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട പ്രധാന കനാലുകൾ ഏതെല്ലാമാണ്? കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട പ്രധാനപ്പെട്ട കനാലുകൾ ഏതെല്ലാമാണ്? കനോലി കനാൽ, പാർവതി പൂത്തനാർ. ഇവയാണ് കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട പ്രധാനപ്പെട്ട കനാലുകൾ. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ജലപാത, സമുദ്ര ജലഗതാഗതം ഇവയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. നോക്കാം നമുക്ക്. സമുദ്രഗതാഗതം സാധ്യമാകുന്നത് തീരദേശ ജലപാതകളിലൂടെയും അന്താരാഷ്ട്ര ജലപാതകളിലൂടെയുമാണ്. തീരദേശ ജലപാതകൾ വഴിയാണ് തുറമുഖങ്ങൾക്കിടയിൽ ചരക്കുകളെയും യാത്രക്കാരെയും കൊണ്ടുപോകുന്നത്. എന്നാൽ മറ്റു രാജ്യങ്ങളുടെ തുറമുഖങ്ങൾക്കിടയിൽ ചരക്കു നീക്കത്തിനും യാത്രക്കാരെ കൊണ്ടുപോകുന്നതിനും അന്താരാഷ്ട്ര ജലപാത ഉപയോഗിക്കുന്നു. ഈ ജലപാതയിലൂടെയാണ് ഇറക്കുമതിയും കയറ്റുമതിയും പ്രധാനമായും നടക്കുന്നത്. അടുത്ത ചോദ്യം, ജലഗതാഗതത്തിൻ്റെ മേന്മകൾ എന്തൊക്കെയാണ്?
അതിൻ്റെ ഉത്തരം താരതമ്യേന ചിലവ് കുറവ്, മലിനീകരണം കുറവ്, വൻതോതിൽ ചരക്കു നീക്കത്തിന് സഹായിക്കുന്നു, കൂടുതൽ ഇന്ധനക്ഷമത, കുറഞ്ഞ ശബ്ദമലിനീകരണം. ഇവയെല്ലാം ജലഗതാഗതത്തിൻ്റെ മേന്മകളാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ പ്രധാന തുറമുഖങ്ങൾ ഏതൊക്കെയാണ്? വിഴിഞ്ഞം തുറമുഖം, കൊച്ചി തുറമുഖം. ഇത് രണ്ടാമ രണ്ടുമാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ. അടുത്തത് വ്യോമഗതാഗതം. ഇന്നത്തെ വിമാനത്തിൻ്റെ ആദ്യ രൂപം നിർമ്മിച്ചതാര്? അമേരിക്കക്കാരായ ഓർവിൻ റൈറ്റും വിൽബർ റൈറ്റും. ആദ്യം നിർമ്മിക്കപ്പെട്ട വിമാനത്തിൻ്റെ പേരെന്ത്? Flyer one. Flyer one യാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? അമേരിക്കയിലെ നോർത്ത് കരോലിന നോർത്ത് കരോലിനയിൽ നിന്ന്. ഫ്ലയർ വൺ യാത്ര ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴ്. അടുത്ത ചോദ്യം, വ്യോമഗതാഗതത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. രാജ്യത്തിനകത്തും പുറത്തും ദീർഘദൂര യാത്രകൾക്കായി വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു ഗതാഗത യാത്രാമാർഗമാണ് വ്യോമഗതാഗതം. ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനമാണിത്. സൈനിക ആവശ്യങ്ങൾക്കായും വ്യോമഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നു. അടുത്ത ചോദ്യം, കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ സ്ഥിതി സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതെല്ലാം? അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ലകളാണ് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ. അടുത്ത ചോദ്യം, വ്യോമഗതാഗതത്തിൻ്റെ മേന്മകൾ എന്തെല്ലാം? ഏറ്റവും വേഗതയേറിയ ഗതാഗതം, വിവിധ ഭൂഖണ്ഡങ്ങളിലെ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുകയും ഭൂമിയെ ഒരു ആഗോള ഗ്രാമമാക്കുകയും ചെയ്യുന്നു, ദേശീയ പ്ര പ്രതിരോധത്തിന് ഉപയോഗിക്കുന്നു, ദീർഘദൂര യാത്രയ്ക്ക് സഹായിക്കുന്നു, അസാധ്യമോ ഒറ്റപ്പെട്ടതോ ആയ പ്രദേശങ്ങളിലേക്ക് യാത്രയ്ക്ക് അനുയോജ്യം. ഇവയൊക്കെ വ്യോമഗതാഗതത്തിൻ്റെ മേന്മകളാണ്. അടുത്ത ചോദ്യം, വാഹനങ്ങളുടെ പെരുപ്പം എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്? അതിൻ്റെ ഉത്തരം, വർദ്ധിച്ച ഗതാഗതക്കുരുക്ക്, വായു മലിനീകരണം, ശബ്ദമലിനീകരണം, ആരോഗ്യ പ്രശ്നങ്ങൾ, ഉയർന്ന തോതിലുള്ള വാഹന അപകടങ്ങൾ, പരിമിതമായ പാർക്കിംഗ് സൗകര്യം കാൽനടക്കാരുടെയും സൈക്കിൾ യാത്രക്കാരുടെയും സുരക്ഷ കുറയ്ക്കുന്നു. ഇതൊക്കെ വാഹനങ്ങളുടെ പെരുപ്പം ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളാണ്. അടുത്ത ചോദ്യം, പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അതിൻ്റെ ഉത്തരം, ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളുന്നതിൻ്റെ അറ അളവ് കുറയ്ക്കുന്നു, റോഡിൽ മലിനീകരണം കുറയ്ക്കാൻ സഹായിക്കുന്നു, സാമ്പത്തിക വളർച്ചയെ സഹായിക്കുന്നു, കുറഞ്ഞ ഗതാഗത കുരു കുരുക്ക്, പെട്രോളിൻ്റെ കുറവ് ഉപഭോഗം. അടുത്തത് ആശയവിനിമയം. ആശയവിനിമയം നടത്തുന്നത് എങ്ങനെയെല്ലാമാണ്? സംഭാഷണത്തിലൂടെ, ഫോണിലൂടെ, ഇൻ്റർനെറ്റിലൂടെ, എഴുത്തിലൂടെ, ഇമെയിലിലൂടെ, ചിഹ്നങ്ങൾ, മുദ്രകൾ, ശബ്ദങ്ങൾ എന്നിവയിലൂടെ. ഇവയിലൂടെ എല്ലാം നമുക്ക് ആശയവിനിമയം നടത്താം. അടുത്ത ചോദ്യം, ഭാഷയോ ചിഹ്നങ്ങളോ എഴുത്തുവിദ്യയോ ഇല്ലാതിരുന്ന കാലത്ത് ഒരു ആശയം എങ്ങനെയായിരിക്കാം ഒരാൾ മറ്റൊരാളുമായി കൈമാറിയിരുന്നത്? അതിൻ്റെ ഉത്തരം ആംഗ്യങ്ങളിലൂടെ, പ്രത്യേക ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച്, പ്രത്യേക ശരീരമുഖ ചലനങ്ങളിലൂടെ ഗന്ധങ്ങൾ കൈമാറി. അടുത്ത ചോദ്യം, എഴുത്തുവിദ്യയുടെ വികാസം സംബന്ധിച്ച ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. ഫ്ലോ ചാർട്ടിൽ ആദ്യം ആദിമ മനുഷ്യർ ശരീരചലനങ്ങൾ, ശബ്ദം എന്നിവയിലൂടെ ആശയങ്ങൾ കൈമാറി. അതിനുശേഷം കാലക്രമത്തിൽ ആശയം കൈമാറാൻ തീയും പുകയും അടയാളമാക്കി. അതിനുശേഷം ഏകദേശം മുപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അതിനുശേഷം പ്രാചീന കാലത്ത് ചിഹ്നങ്ങളും ചിത്രങ്ങളും ആശയപ്രകടനത്തിന് ഉപയോഗിച്ചു. അതിനുശേഷം ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുത്തുവിദ്യ രൂപപ്പെടുത്തി. അടുത്ത ചോദ്യം, വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നതിന് വിവിധ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന മാർഗങ്ങൾ ഏതൊക്കെ? എഴുതാൻ ഉപയോഗിച്ചിരുന്ന പ്രതലം ശിലയിൽ ഉപ ഉപകരണം കൂർത്ത കല്ലായിരുന്നു എഴുതാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണം. അതുപോലെ തന്നെ ചെമ്പു തകിടിൽ എഴുതാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണം ലോഹ എഴുത്താണി. താളിയോലയിൽ എഴുതാൻ ഉപയോഗിച്ച് ഉപയോഗിച്ചിരുന്ന ഉപകരണം എഴുത്താണി അഥവാ നാരായം എന്ന് പറയും. അടുത്ത ചോദ്യം, ഇന്നത്തെ കാലത്ത് വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നതിന് ഉപയോഗി ഉപയോഗിച്ചിരുന്ന മാർഗങ്ങൾ ഏതെല്ലാം? ഏതെല്ലാം മാർഗങ്ങളാണ്? ടെലിവിഷൻ, മൊബൈൽ ഫോൺ, പത്രങ്ങൾ, ടെലഫോൺ, ഇന്റർനെറ്റ്, റേഡിയോ. ഇവയിലൂടെയെല്ലാം വാർത്തകളും സന്ദേശങ്ങളും കൈമാറാം. അടുത്ത ചോദ്യം, ആശയവിനിമയ രംഗത്തെ മാറ്റങ്ങൾ എന്തെല്ലാമാണ്? കുറിപ്പ് തയ്യാറാക്കുക. ആശയവിനിമയ രംഗത്തെ മാറ്റങ്ങൾ എന്തെല്ലാമാണ്? കുറിപ്പ് തയ്യാറാക്കുക. നോക്കാം. ആദ്യകാലത്ത് സന്ദേശങ്ങൾ കൈമാറാൻ കുതിര, നായ, പക്ഷി എന്നിവയെ ഉപയോഗപ്പെടുത്തിയിരുന്നു. രാജഭരണകാലത്ത് വാർത്തകളും സന്ദേശങ്ങളും പൊതുജനങ്ങളെ അറിയിച്ചിരുന്നത് രാജവിളംബരങ്ങളിലൂടെയായിരുന്നു. അച്ചടി യന്ത്രത്തിൻ്റെ കണ്ടെത്തൽ ആശയവിനിമയം എളുപ്പമാക്കി. തപാൽ സംവിധാനത്തിൻ്റെ കടന്നുവരവ് ആശയവിനിമയം വേഗത്തിലാക്കി. ഇന്റർനെറ്റിൻ്റെയും അനുബന്ധ സേവനങ്ങളുടെയും കടന്നുവരവ് ആശയവിനിമയ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. അടുത്ത ചോദ്യം, വാർത്തകളും സന്ദേശങ്ങളും കൈമാറ്റം ചെയ്തിരുന്ന രീതികൾ. വാർത്തകളും സന്ദേശങ്ങളും കൈമാറ്റം ചെയ്യുന്നത് മുഖ്യമായും രണ്ട് രീതികളിലൂടെയാണ്: വ്യക്തിഗത ആശയവിനിമയം, ബഹുജന ആശയവിനിമയം. എന്താണ് വ്യക്തിഗത ആശയവിനിമയം? ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് സന്ദേശങ്ങളോ ആശയങ്ങളോ വിനിമയം ചെയ്യുന്നതാണ് വ്യക്തിഗത ആശയവിനിമയം. അടുത്ത ചോദ്യം, വ്യക്തിഗത ആശയവിനിമയോപാധികൾ എന്തെല്ലാം? Inland, telephone, internet, mobile phone, telegraph, fax machine, mail ഇവയെല്ലാം വ്യക്തിഗത ആശയവിനിമയോപാധികളാണ്. അടുത്ത ചോദ്യം, ബഹുജന ആശയവിനിമയം എന്താണ്? ഒരു സന്ദേശമോ ആശയമോ വലിയൊരു വിഭാഗത്തിലേക്ക് എത്തിക്കുന്നതിനാണ് ബഹുജന ആശയവിനിമയം.
ബഹുജന ആശയവിനിമയോപാധികൾ എന്തെല്ലാം? വർത്തമാന പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ, സെമിനാർ, പൊതുയോഗം, തെരുവുനാടകം ഇവയെല്ലാം ബഹുജന ആശയവിനിമയോപാധികളാണ്. അടുത്ത ചോദ്യം, ദൈനംദിന ജീവിതത്തിൽ വിവര സാങ്കേതിക വിദ്യ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കുന്ന ശൃംഖലയാണ് ഇൻ്റർനെറ്റ്. പലതരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ ലഭിക്കുന്നു. അകലെയുള്ള സ്ഥലങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ കണ്ണുകൊണ്ട് സംസാരിക്കാനും ആശയങ്ങൾ കൈമാറാനും വീഡിയോ കോൺഫറൻസിലൂടെ കഴിയുന്നു. ലോകത്തെവിടെയുമുള്ള മാർക്കറ്റുകളിൽ നിന്നും നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് സാധനങ്ങൾ വാങ്ങാൻ കഴിയും. ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ച് സന്ദേശങ്ങൾ അയക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് ഇമെയിൽ. വിവരസാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അകലെയുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ആരോഗ്യരംഗത്ത് ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുമാണ് ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ എന്ന പാഠഭാഗത്തിലെ പാഠപുസ്തക പ്രവർത്തനങ്ങൾ. എല്ലാവരും നന്നായി പഠിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു പാഠവുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, thanks.